The ജേർണലിസ്റ്റിലേക്ക്. rahul mamkootathil വിഷയത്തിൽ vd satheesan ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് the journalist പ്രേക്ഷകരുടെ അഭിപ്രായം സ്വരൂപിക്കാനുള്ള ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പയിനിലേക്ക് വലിയ തോതിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഓഡിയോ മെസ്സേജായും വീഡിയോ മെസ്സേജായും നിരവധി പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ചിലത് സംപ്രേഷണ യോഗ്യമല്ലാത്തതിനാൽ സംപ്രേഷണം ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ചീത്തവിളികളും തെറിവിളികളും അസഭ്യം പറച്ചിലും സ്ത്രീവിരുദ്ധതയും ഒക്കെയുണ്ട്. അത്തരം പരാമർശങ്ങളൊന്നും തന്നെ സംപ്രേഷണം ചെയ്യാൻ കഴിയില്ല. പക്ഷേ പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന, ഗൗരവതരമെന്ന് തോന്നുന്ന ചില പ്രതികരണങ്ങൾ പ്രേക്ഷകർ നൽകിയിട്ടുണ്ട്. അതൊന്നൊന്നായി ഞങ്ങൾ സംപ്രേഷണം ചെയ്യുകയാണ്. ആദ്യമേ പറയട്ടെ, വ്യക്തിപരമായോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിനോ vd satheesan എന്ന പ്രതിപക്ഷ നേതാവിനോട് യാതൊരു വിധത്തിലുള്ള വൈരാഗ്യവുമില്ല എന്ന് മാത്രമല്ല, വി ഡി സതീശനെതിരായ ജനങ്ങളുടെ പ്രതികരണങ്ങൾ കൊടുക്കുന്നത് പി ആർ വർക്കിന്റെ ഭാഗമാണ് എന്ന് സൂചിപ്പിക്കുന്ന മട്ടിൽ ഇന്നലെ റിപ്പോർട്ടർ ചാനൽ അടക്കം ചില ചർച്ചകൾ സംഘടിപ്പിക്കുന്നത് കണ്ടു. അത് മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ് എന്ന് ഞാൻ പറയുകയാണ്. കാരണം ജനങ്ങൾക്ക് പറയാനുള്ളത് അതുപോലെ ഒരു ജനകീയ പ്ലാറ്റ്ഫോമായ ദ ജേർണലിസ്റ്റിന്റെ Youtube ഇലും Facebook ഇലും Instagram ഇലൂടെയും കേൾപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്നത് അത് ഞങ്ങളുടെ മാധ്യമധർമ്മത്തിന്റെ ഭാഗമാണ്. അതിന് യുവന്മാരുടെ ഒന്നും ഒരു അനുമതിയുടെയും ആവശ്യം ദ ജേർണലിസ്റ്റിനില്ല. ജനങ്ങൾക്ക് പറയാനുള്ളത് ജനങ്ങളുടെ പൊതുവികാരമൊക്കെ നിങ്ങൾ തമസ്കരിക്കുമ്പോൾ, മുഖ്യധാരാ മാധ്യമങ്ങളെ നിങ്ങൾ ജനവികാരത്തിനൊപ്പം നിൽക്കാതിരിക്കുമ്പോൾ ആ സ്പേസ് ഉപയോഗിച്ച് മാധ്യമപ്രവർത്തനം നടത്തുന്ന ന്യൂ മീഡിയ ജേർണലിസ്റ്റാണ് the journalist എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഓൺലൈൻ മാധ്യമങ്ങളെ അങ്ങനെ പുച്ഛിക്കുന്ന നിങ്ങളുടെ സ്ഥിരം പരിപാടി അത് മടക്കി പോക്കറ്റിൽ വെച്ചോ. കാരണം നിങ്ങളും ഇപ്പോൾ നിങ്ങളുടെ Youtube ഇലെ റീച്ചൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഒന്നാമതാണ് രണ്ടാമതാണ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഓൺലൈൻ മാധ്യമം പ്രവർത്തനം നടത്തുന്നവരൊക്കെ വെറും കിഴങ്ങന്മാരാണെന്നുള്ള മട്ടിൽ നിങ്ങൾ നടത്തുന്ന പ്രസ്താവനകളൊക്കെ അത് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ്. ഞങ്ങൾ ഓൺലൈൻ സ്പേസിൽ വലിയ തോതിൽ മുന്നോട്ട് പോകുന്നത് കണ്ടിട്ടുള്ള അസൂയയാണ്, ഒരു വക കുത്തിത്തിരിപ്പ്, നാണം കെട്ട പരിപാടിയാണെന്ന് ആദ്യമേ പറയട്ടെ. എന്തായാലും ലഭിച്ച പ്രതികരണങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ വി ഡി സതീശനെതിരായ ഒരു പൊതുവികാരമുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. കാരണം rahul mamkoottathilിനെ പരിപൂർണമായി കൈയൊഴിയുകയും മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി എപ്പോഴും നിലപാടെടുക്കുകയും ചെയ്യുന്നത് വി ഡി സതീശന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്നാണ് എന്നെ വിളിച്ച ഒരുപാട് പ്രേക്ഷകർ പറയുന്നത്. അതിൽ പലരും കോൺഗ്രസ്സുകാരാണ്, congress അനുഭാവികളാണ്, congress കുടുംബങ്ങളിൽപ്പെട്ടവരാണ്. അപ്പൊ സതീശൻ ഇതൊരു പി ആർ വർക്കായി ചെയ്യുന്നതായി കാണരുത്. മറിച്ച് നിങ്ങൾക്കെതിരായി വരുന്ന ഈ ജനവികാരത്തെ തണുപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ എനിക്ക് ഇന്ന് നമ്മൾ പുറത്തുവിടുന്ന ഒരു ഓഡിയോ, അദ്ദേഹം പറയുന്നത് ഈ ഗൂഢാലോചനയിൽ വി ഡി സതീശന് പങ്കുണ്ട് എന്നാണ്. ആ ഓഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. congress രാഷ്ട്രീയത്തെക്കുറിച്ച് അത്യാവശ്യം ബോധമുള്ളൊരു ചേട്ടനാണ് കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ട് നിങ്ങളുടെ വിലയിരുത്തലുകൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. ഈ കമന്റുകളൊക്കെ വെച്ചുകൊണ്ട് വി ഡി സതീശന് വി ഡി സതീശനെ കുറിച്ച് എന്താണ് പൊതുജനാഭിപ്രായം എന്ന നിലയിൽ വൈകിട്ട് നമ്മളൊരു ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഇൻപുട്ടുകൾ ആവശ്യമാണ്.
കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾ ഞങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കും. ജനങ്ങളുടെ, പ്രേക്ഷകരുടെ, പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും ഞങ്ങൾ തേടുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ജനകീയ അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ടുള്ളൊരു മാധ്യമ പ്രവർത്തനത്തിന് കേരളത്തിൽ വലിയ വിലയുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ ഒന്നിച്ചു നിന്ന് നമ്മുടെ അഭിപ്രായം ഈ ലോകത്തോട് തുറന്നു പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളിലൂടെ ഈ ലോകം അറിയുകയാണ്. അത് വലിയ ചർച്ചകളിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ rahul mamkootathil സഭയിലെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് the journalist നടത്തിയ ഇടപെടലായിരിക്കാം. രാഹുൽ ഈശ്വറിന്റെ ഇടപെടലും തള്ളിക്കളയുന്നില്ല. അങ്ങനെ കുറച്ച് ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗം കൂടി ഒരു ജേർണലിസ്റ്റിക് എത്തിക്സിന്റെ ഭാഗമായി രണ്ട് വശവും കേൾക്കുക എന്നുള്ള ഒരു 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 എത്തിക്സിന്റെ ഭാഗമായി നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വശം കൂടി പറയാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ ഒരുപാട് പേർ അതിൽ അതിനോടൊപ്പം ചേർന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക, നിങ്ങളുടെ പ്രതികരണങ്ങൾ കമന്റ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ലൈക്ക് ചെയ്യാത്തവർ അതുകൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
vd satheesan ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല സർ.
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിനിയുടെ അടുത്ത വീട്ടിലുള്ള വ്യക്തിയാണ് vd satheesan. റിനിയെ നേരത്തെ അറിയാവുന്ന വ്യക്തിയാണ്.
ഉം.
vd satheesan നല്ല അടുപ്പമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനൊരു ആരോപണം ഉണ്ടെന്നുണ്ടെങ്കിൽ വി ഡി സതീശന് വ്യക്തമായിട്ട് അറിയാം എന്നർത്ഥം. വി ഡി സതീശനുമായിട്ട് ചർച്ച ചെയ്യാതെ ഒരിക്കലും റിനി പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ vd satheesan അറിഞ്ഞിട്ട് vd satheesan മനഃപൂർവ്വം ചെയ്യിച്ചതെന്നേ കരുതാൻ പറ്റുള്ളൂ. ഇത്തരത്തിലൊരു വാർത്ത വന്ന ഉടനെ തന്നെ vd satheesan പബ്ലിക്കായിട്ട് പ്രതികരിക്കുകയും ചെയ്തു. മോശമായി പ്രതികരിച്ചു.
ഉം.
അതിന് സപ്പോർട്ട് കൊടുക്കാനായിട്ട് രമേശ് ചെന്നിത്തലയുണ്ടായിരുന്നു. അപ്പോൾ ഇവരറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും കോൺഗ്രസിനെ ഇവർ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
ഉം.
ഈ രണ്ട് നേതാക്കളും തുടരുന്നിടത്തോളം കാലം കോൺഗ്രസിന് രക്ഷപ്പെടാനൊക്കില്ല, രണ്ടും കുലംകുത്തികളാണ് എന്ന് ഇതിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് നമുക്കിപ്പോൾ ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം. എന്തായാലും vd satheesan അറിയാതെ റിനി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തില്ല, അത് ഡെഫിനിറ്റാണ്. അതിലൂടെ vd satheesan പാർട്ടിക്ക് യോജിച്ച വ്യക്തിയല്ല, ആ അധികാര സ്ഥാനം തുടരാൻ അർഹനല്ല. അയാൾ എത്രയും വേഗം രാജിവെച്ച്, കോൺഗ്രസിനോട് ഇഷ്ടമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം രാജിവെച്ചിട്ട് അനുയോജ്യമായ മറ്റൊരു വ്യക്തിയോട് സ്ഥാപിക്കാനുള്ള സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. ഉറപ്പാ സാറേ. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ സമീപനം എല്ലാം തന്നെ അങ്ങനെയാണ്.
ഇപ്പൊ സ- സ- സതീശനെതിരെ സതീശനെതിരെ പൈസ കൊടുത്ത് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്നാണ് ഏഹ് സതീശൻ പറയുന്നത്. അതായത് നിങ്ങളൊക്കെ പറയുന്നത്, നിങ്ങളൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ പെയ്ഡാണ്, പി ആർ വർക്കിന്റെ ഭാഗമാണ്, സതീശനെതിരായ വർക്കിന്റെ ഭാഗമാണെന്നാണ് അവർ ഉയർത്തുന്ന ആരോപണം.
അതൊക്കെ സതീശന് ഈ ഡിഫൻസ് മെക്കാനിസം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. സതീശൻ ചെയ്ത് കൊടും പാതകമാണ്, പാർട്ടിയോടുള്ള ഏറ്റവും വലിയ ദ്രോഹമാണ് ചെയ്തത്. ഇയാൾ നേരത്തെ ഇത് ചെയ്തിട്ടുള്ള നമുക്കറിയാമല്ലോ, ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഇവരൊക്കെ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാൻ കഴിയുന്നത് പാർട്ടിയെ നശിപ്പിക്കുന്ന പ്രവണതയാണ്. ഇതിന്റെ പിന്നിൽ വേറെ കരാറും സാധനങ്ങളൊക്കെ ഉണ്ടാവും. ചില കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്, അല്ല ചുമ്മാ ഒന്നും ചെയ്യുന്നതല്ല, പൈസ വാങ്ങിച്ചിട്ടൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് യഥാർത്ഥത്തിൽ ഈ ബി ജെ പിക്കാരായാലും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റായാലും ഭയപ്പെടുന്ന ഭയപ്പെടുന്ന ഒരു നേതാവാണ്. കാര്യം അയാളുടെ കയ്യിൽ അയാൾ യാഥാർത്ഥ്യമെല്ലാം വിളിച്ചു പറയും, വലിച്ചു കീറി പോസ്റ്റിൽ ഇത് മതിലെ ഒട്ടിക്കുകയും ചെയ്യും. ആ കഴിവ് അദ്ദേഹത്തിനുണ്ട്. അവർ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് എങ്ങനെ അദ്ദേഹത്തിനെ തീർക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യമാണ്. ആ ഗൂഢമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട്, ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് സതീശൻ ഇത്തരത്തിൽ വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സതീശന് തുടരാൻ യാതൊരു അവകാശവുമില്ല. അയാൾ രാജിവെക്കണം, എന്നിട്ട് അനുയോജ്യമായ മറ്റൊരു വ്യക്തി അവിടെ വരികയാണ് വേണ്ടത്. പ്രതിപക്ഷ സ്ഥാനത്ത് തുടരാൻ യാതൊരു അർഹതയും വി ഡി സതീശനില്ല.
അപ്പൊ ഈ മാങ്കൂട്ടത്തിനെതിരെ എന്തിനാണ് സതീശൻ ഇങ്ങനെ നടപടി എടുക്കുന്നത്?
അതാണ് നമുക്ക് വ്യക്തമാകുന്നത്.
കാരണം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കാൻ നേതൃത്വം കൊടുത്തത് സതീശനാണല്ലോ. അതേ സതീശൻ തന്നെ എന്തിനാണ് പിന്നെ വെറുതെ ഇയാളെ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നത്?
സാറേ, അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ ജയിക്കാൻ അനുയോജ്യമായ ഒരു കാൻഡിഡേറ്റിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് രാഹുലിനെ വെല്ലാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റ് വേറെ ഇല്ല. അവിടെ രാഹുലിനെ ചെറുപ്പക്കാർ അത്ര ഇഷ്ടപ്പെടുന്നുണ്ട്, യുവജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്. കാര്യം പാർട്ടി പ്രതിരോധത്തിലായിരുന്ന ഘട്ടങ്ങളെല്ലാം തന്നെ പാർട്ടിയെ സംരക്ഷിക്കാനായിട്ട് അടിയുറച്ച് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ. അതെല്ലാവർക്കും അറിയാം. ഇനി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് കിടക്കേണ്ട കാര്യമില്ല. ഇവിടെ എന്താണ്, ഒരു പരാതിയില്ല, ഒരു പരാതിക്കാരി പബ്ലിക്കായിട്ട് വന്നിട്ടില്ല, ഒരു എഫ് I R ഇല്ല. ഇവിടെ കണ്ട പാതകങ്ങളെല്ലാം നടത്തിയിട്ടുള്ള എല്ലാ വ്യക്തികളും, അവിടെ കോഴിഫാം നടത്തുന്ന മുഴുവൻ ആൾക്കാരും അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, ഇടതുപക്ഷ യഥാർത്ഥത്തിൽ നിയമസഭ പോലും തല്ലിപ്പൊളിച്ച് ആൾക്കാരവിടെ ഇരിക്കുന്നത്.
വേറെ ക്രൈംബ്രാഞ്ച് എഫ് I R ഇട്ടിട്ടുണ്ട്.
ആ അവരുടെ മുമ്പിൽ അദ്ദേഹത്തിന് ചെയ്യാൻ അദ്ദേഹത്തിന് അവിടെ ചെല്ലാൻ പറ്റില്ലെന്ന് പറയുന്നതെന്ന് ആലോചിച്ച് നോക്ക്, എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ ആരോപണ വിധേയരായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. കൊടിക്കുന്നിൽ സുരേഷുണ്ട്, ഈ പറയാ തിരുവഞ്ചൂരുണ്ട്, ഈ പറയാ കണ്ടമാനം ആൾക്കാരുണ്ട്. അവർക്കൊന്നും വിഷയമില്ല. ഇപ്പം വേണുഗോപാലുണ്ട്, തരതര വിഷയത്തിൽ അദ്ദേഹം ആരോപണ വിധേയനല്ലേ? അപ്പൊ ഇവർക്കൊന്നും വിഷയമില്ല. രാഹുലിന് മാത്രം വിഷയം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഗൂഢാലോചന തന്നെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ നോക്കുകയാണെങ്കിൽ.
ഇതിന്റെ
എന്തായാലും അവിടെ ഇരിക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാരേക്കാൾ, that means ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ച് ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വളരെ ക്രൂരമായ പ്രവർത്തനം കാഴ്ചയുള്ള എഫ് I R register ചെയ്യപ്പെട്ട വ്യക്തികളെല്ലാം തന്നെ അവിടെ ഉണ്ട്.
നല്ല കോഴി ഫാം അവിടെ ഉണ്ട്. എന്നിട്ടാണ് ഈ അർത്ഥത്തിൽ ഈ രീതിയിലെ പ്രവർത്തനമായിട്ട് പോയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് വി ഡി സതീശന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ടായതാണ് ഇതെല്ലാം തന്നെ. രാഹുലിനെ തകർക്കുക എന്ന ലക്ഷ്യം അതിന്റെ പിന്നിലുണ്ട്. അല്ലെങ്കിൽ പിന്നെന്താണ് റിനി വന്ന് പറയും, ചില രാഹുൽ ഇത് വി ഡി സതീശന്റെ പറയാം, റിനി വന്ന് ഇവിടെ പബ്ലിക്കായിട്ട് പറയുമോ? ഒരിക്കലും പറയില്ല. അയാൾ പറയിച്ചതാണ്
അതായത് റിനി റിനിയെ കൊണ്ട് പറയിച്ചത് സതീശനാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഉറപ്പായിട്ടും. റിനിയെ കൊണ്ട് ഇത് പറയിച്ചത് vd satheesan തന്നെയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അദ്ദേഹമാണ്. അതിന്റെ പിന്നെ അയാൾ ഗൂഢാലോചന നടത്തിയിട്ടുള്ള ഒരു പക്ഷേ പിണറായിയായിട്ട് തന്നെയായിരിക്കും.
അല്ല, അങ്ങനെ പുതിയ നേതാക്കൾ വളർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്നാണ് പറയുന്നത്.
അതിനകത്ത് ഉള്ള മറ്റു വിഷയങ്ങൾ ഒരുപക്ഷെ ഇവരുടെ പാർട്ടിയിലുള്ള, that means ഈ പറയുന്ന അസൂയ എന്തായാലും കാണുമല്ലോ സാറേ. ഒരു വ്യക്തി വളർന്നു വന്നു കഴിഞ്ഞാൽ അയാളുടെ സ്ഥാനം നഷ്ടപ്പെടും എന്ന് ചിലപ്പോൾ ചിന്തിച്ചാലോ, അതൊക്കെ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോഴ് ഷാഫി പറമ്പിൽ ചിലപ്പോഴ് അടുത്ത ഇലക്ഷൻ നേരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അദ്ദേഹമാണോ എന്ന് ആഗ്രഹിക്കുന്നതായിരിക്കും ചെറുപ്പക്കാരെല്ലാം തന്നെ. ഈ കിളവന്മാരിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് നിർത്താം. നമുക്കറിയാം, യഥാർത്ഥത്തിൽ ടി പി വധക്കേസിലെ ചില പ്രതി എന്ന് പറയുമ്പോൾ ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ പിണറായി സഹ വരേണ്ടതാ. എന്താ കാര്യം? പിണറായി അറിയാതെ യഥാർത്ഥത്തിൽ ഒരു വധവും നടക്കില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആ ഗൂഢാലോചന തെളിയിക്കാനായിട്ട് അന്ന് തിരുവഞ്ചൂരിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടായി, അങ്ങനെ പോയി എന്ന് മാത്രം. അങ്ങനെ തിരുവഞ്ചൂര് ശക്തമായ നിലപാടെടുത്തിരുന്നുണ്ട്, അന്ന് കോൺഗ്രസ്സുകാർ അത് ചെയ്തിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ജനങ്ങൾക്ക് ഗതികേട് വരത്തില്ലായിരുന്നു. പിണറായി അവിടെ അധികാരത്തിൽ ഇരിക്കത്തില്ല. കാര്യം പിണറായി അറിയാതെ യഥാർത്ഥത്തിൽ ടി പിയുടെ വധക്കേസ് നടക്കില്ല. ഇപ്പൊ ഇവരെന്തൊക്കെ യഥാർത്ഥത്തിൽ ഇവരുടെ ഇടയിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ജനങ്ങളെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. ഇവിടെ നമുക്ക് വേണ്ടുന്ന സംശുദ്ധ ഭരണമാണ്, അടിച്ചുമാറ്റം ഇല്ലാത്ത ഭരണമാണ് വേണ്ടുന്നത്. ഇത് യഥാർത്ഥത്തിൽ കുറെ കാട്ടുകള്ളന്മാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ എന്തൊക്കെ ചെയ്യുന്ന പരിപാടികളാണെന്നുള്ളത് ഇതൊന്നും അല്ല വേണ്ടുന്നത്.
ഇപ്പൊ ഇതിൽ ഈ വി ഡി സതീശനെ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ എങ്ങനെ വിലയിരുത്തുന്നത്?
വെറും മോശമാണ് സാറേ. അദ്ദേഹം ഇങ്ങനെ വാദം ഓരോന്ന് വിളിച്ചു പറയും. ഏതെങ്കിലും ഒരു കേസ് ജയിക്കാനുണ്ടായിരുന്നു കഴിഞ്ഞോ? നൂറുകണക്കിന് കേസ് ജയിക്കാൻ പറ്റി ഇവരെല്ലാം മുഖ്യമന്ത്രി അദ്ദേഹം നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നുണ്ടെങ്കിൽ പിണറായി ഇപ്പോഴാ കസേര ഉണ്ടാകത്തില്ലായിരുന്നു. നൂറുകണക്കിന് സാറിനറിയാമല്ലോ, ഉദയകുമാർ ഉരുട്ടിക്കൊല കേസിലൂടെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ അധികാരത്തിലുണ്ട് ആ ഒരു കാരണം പറഞ്ഞു. പക്ഷെ അവർ അധികാരത്തിൽ വന്നതിന് ശേഷം നൂറുകണക്കിന് ഉരുട്ടിക്കൊല നടന്നിട്ടുണ്ട്. സ്വന്തം പാർട്ടിക്കാർ പോലും ഉരുട്ടിക്കൊല കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അടൂർ നടന്ന കേസ് നമുക്കറിയാം. ഒരു സൂര്യനെല്ലിയുടെ പേരിൽ ഇവർ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം എത്രയോ സൂര്യനെല്ലി ഇപ്പൊ വന്ന ആണുങ്ങൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ, ആമ്പിള്ളേർക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ. ഇപ്പൊ കണ്ടില്ല ഇന്നത്തെ പീഡനം, അവിടെ പത്ത് പതിനാല് പേരാണ് ഒരു ചെറുക്കനെ പീഡിപ്പിച്ചേക്കുന്നത്.
ഉം ഉം.
ഇതാണ് അവസ്ഥ, മനസ്സിലായി? ഇപ്പൊ ഇവര് അധികാരത്തിൽ വന്നതിന് ശേഷം ഇവരുടെ ചെയ്തികളെല്ലാം നോക്കുന്ന സമയത്ത് വളരെ മോശമാണ്.
അത് എല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഇവർക്കത് ഉയർത്തിക്കൊണ്ടുവരാനും നടപടിയെടുക്കാനും ഇവരെ കേസിൽ ഉൾപ്പെടുത്തിയ യഥാർത്ഥത്തിൽ പ്രതികളാക്കിയ യഥാർത്ഥത്തിൽ കേസ് നേരവേ നടത്താനൊന്നും ഈ പറയുന്ന vd satheesan കഴിഞ്ഞിട്ടില്ല. ചുമ്മാ ഒരു ആരോപണം ഇങ്ങനെ വെക്കും, രമേശ് ചെന്നിത്തല ഇന്ന് ഇവരെന്തോ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നല്ല പോകുന്നല്ല. ഒരു കേസ് ജയിക്കാനായിട്ട് ഇവർക്ക് ഇന്നുവരെ കഴിഞ്ഞിട്ടുണ്ടില്ല. എത്രയോ കേസ് നടത്തായിരുന്നു. ഈ രാഹുൽ വിഷയം ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ തൃശ്ശൂര് വോട്ടട്ടിമറി പ്രധാന വിഷയമാണ്. അതിനകത്ത് പിണറായിയുടെ പങ്കുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ അട്ടിമറി നടക്കില്ലല്ലോ. ഭരിക്കുന്നവർ ഒരു അട്ടിമറി അവിടെ നടക്കുമോ? സാർ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് ഒളിപ്പിക്കാന്, പിന്നെ അജിത്തിന്റെ വിഷയങ്ങൾ മറയ്ക്കാനായിട്ട്, സ്വന്തം മകളുടെ വിഷയം മറയ്ക്കാനായിട്ട് നോക്കേ യഥാർത്ഥത്തിൽ സ്വന്തം മകളൊരു പ്രതിസ്ഥാനത്ത് വരുന്ന സമയത്ത് പിതാവ് എങ്ങനെയാണ് യഥാർത്ഥ അധികാരത്തിൽ തുടരുന്നത്? കാര്യം പിതാവിന്റെ സൗകര്യം ഉപയോഗിച്ചിട്ടാണ് യഥാർത്ഥ മകൾ ഇത്തരത്തിലുള്ളൊരു അട്ടിമറി നടത്തിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ അധികാരത്തിൽ തുടരാൻ പറ്റില്ല, തുറന്ന കസേര ഇരിക്കാൻ പറ്റില്ല. നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നുണ്ടെങ്കിൽ പിണറായിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് അതൊന്നുമല്ല വിഷയം. രാഹുല് ആരൊക്കെ ആയിട്ട് ചാറ്റ് ചെയ്തു, അവിടെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇതിന്റെ എല്ലാം തന്നെ ഹോൾസെയിൽ ഡീലേഴ്സാണ് യഥാർത്ഥത്തിൽ നിയമസഭയിലുള്ള നല്ലൊരു ശതമാനം, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇത് യാഥാർത്ഥ്യമല്ലേ, ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ.
ഉം, ശരി.
അപ്പൊ വി ഡി സതീശന് എന്തോ അഡ്ജസ്റ്റ്മെന്റിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പാർട്ടിയെ ഇത്തരത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു വ്യക്തി അധികാരത്തിൽ തുടരുന്ന അയാളെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന ഇത് ലീഡറായിട്ട് നിൽക്കുന്നത് ശരിയല്ല. അയാൾ രാജിവെക്കണം. വേറെ നല്ല ആരെങ്കിലും വരട്ടെ, അതാണ് വേണ്ടുന്നത്.